ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗ്രെയിൻ ആൻഡ് ഗ്രേസിൻ്റെ REDVELVET CAKE മിക്സും കൊണ്ട് ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഇതിൻ്റെ കൂടെ ഒരു 50 ഗ്രാമിൻ്റെ വിപ്പിംഗ് ക്രീം പൗഡറും കൂടെ അവർ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള സിന്തറ്റിക് കളേഴ്സും അവർ ആഡ് ചെയ്തിട്ടില്ല. ബാക്കി വശത്ത് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നമുക്ക് എക്സ്ട്രാ വേണ്ടത് 2 മുട്ടയും വെള്ളവും 50 ml വെള്ളവും 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ മാത്രം മതി. ബാക്കിയെല്ലാം ഈ കേക്ക് മിക്സിൽ അടങ്ങിയിട്ടുണ്ട്. ഉണ്ടാക്കുന്ന രീതികളും എല്ലാം അവർ സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓവനിൽ ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം, നമുക്ക് കുക്കറിൽ വേണം ഉണ്ടാക്കാം. ഇന്ന് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് പാക്കറ്റ് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതിനകത്ത് 2 പാക്കറ്റുണ്ട്. ഒന്ന് കേക്ക് മിക്സിൻ്റെ പാക്കറ്റും ഒന്ന് വിപ്പിംഗ് ക്രീം പൗഡറിൻ്റെ പാക്കറ്റും. ആദ്യമായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കിയിട്ട് അത് ഫ്രിഡ്ജിലൊന്ന് വെക്കണേ. അതിനായിട്ട് നല്ല തണുത്ത വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഒരു ഗ്ലാസ് ബൗൾ വെച്ചിട്ട് ഈ വിപ്പിംഗ് ക്രീം പൗഡർ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് തണുത്ത പാല്, നല്ല തണുത്ത പാല് വേണേ, അത് വെച്ചിട്ടാണ് നമ്മളിത് മിക്സാക്കി എടുക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് മിക്സിയോ അല്ലെങ്കിൽ നമുക്ക് ബീറ്ററോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കൈവച്ച് ഈ വിസ്കും കൊണ്ടാണ് ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായിട്ട് തണുത്ത പാലൊഴിച്ച് പതപ്പിച്ചങ്ങ് എടുക്കുമ്പോഴത്തേക്കും ക്രീം നമുക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടും. ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയായി ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുന്നത്. നല്ല ഒരു തവണ പോലും ഫ്ലോപ്പായിട്ടില്ല. നല്ല അടിപൊളി കേക്കായിട്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ തവണ ക്രീം മാത്രം ശരിയായില്ലായിരുന്നു. ഇത്തവണ രാഹുലേട്ടൻ ഉണ്ടായിരുന്നത് കൊണ്ട് ക്രീമും സെറ്റായി. നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്ത് വിസ്കും കൊണ്ട് കണ്ടോ, നല്ല അടിപൊളി ക്രീം ഇവിടെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അതിനുശേഷം നമ്മളൊന്ന് കുക്കർ ചൂടാകാനായിട്ട് വെക്കണം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കണം. എനിക്ക് പറ്റിയ അബദ്ധം എന്നാന്ന് വെച്ചാൽ ഈ മുട്ട ഒഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് വേണമായിരുന്നു കേക്കിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ ആദ്യമേ ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഞാൻ കറക്റ്റായിട്ട് അതൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഇത്തവണ വീഡിയോയിൽ എടുക്കുന്ന സമയത്ത് കറക്റ്റ് ഞാൻ ആ മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ കേക്കിൻ്റെ മിക്സ് അതിലേക്ക് ഇടുകയാണ് ചെയ്തത്. അതെനിക്ക് പറ്റിയ തെറ്റാണ് കേട്ടോ. ആദ്യത്തെ തവണ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന നേരത്ത് ഇവിടെ ആരും ഇല്ലായിരുന്നു, ഞാൻ തന്നെ ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലും ഇല്ലായിരുന്നേ. ഇതിപ്പോൾ രാവിലേട്ടൻ ഉണ്ടായിരുന്നതുകൊണ്ട് രാവിലേട്ടൻ കറക്റ്റായിട്ട് വീഡിയോ എല്ലാം എടുത്തു തരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മുട്ട ഞാൻ ബീറ്റ് ചെയ്യാഞ്ഞതുകൊണ്ട് കുറച്ച് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ പൊടിക്ക് ചെറിയൊരു കട്ടയും കൂടെ ഉണ്ടായിരുന്നു, അതൊന്ന് അരിച്ചെടുക്കേണ്ടതായിരുന്നു. അതും ഞാൻ ധൃതി വെച്ച് ചെയ്തുകൊണ്ട് അതും എനിക്ക് വിട്ടുപോയി. നിങ്ങൾ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്യണേ. ആദ്യത്തെ തവണ ഇതിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു. ഇത്തവണ ഉണ്ടാക്കിയപ്പോൾ ചെറിയ ചെറിയ കുഴികൾ വന്നു. അതെന്നാന്ന് എനിക്കറിയത്തില്ല. ഇനി പൊടിക്കകത്ത് കട്ട ഉണ്ടായിരുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ആദ്യത്തെ തവണ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്കായിരുന്നു. ഇതും പെർഫെക്റ്റ് തന്നെയാണ്. പക്ഷേ ഷേപ്പിന് മാത്രം കുറച്ചൊരു വ്യത്യാസം വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പൊടിയെല്ലാം ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെജിറ്റബിൾ ഓയിൽ 3 ടേബിൾ സ്പൂൺ അളന്ന് വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കൊന്ന് ഒഴിച്ച് കൊടുക്കണം. ഇത് നമ്മുടെ മിക്സിങ്ങിനെ കട്ട, അതായത് തിക്കാകുന്നതനുസരിച്ച് നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. 3 ടേബിൾ സ്പൂൺ കറക്റ്റ് അതിന് വേണേ. ഇടയ്ക്കിടയ്ക്കായിട്ട് ഒഴിച്ച് കൊടുത്താലും മതി, എല്ലാം ഒന്ന് ചോദിച്ചാലും കുഴപ്പമില്ല. അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്കി പൊടികൾ കുറച്ച് കുറച്ച് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരേ ഡയറക്ഷനിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. കേക്കിൻ്റെ എപ്പോഴും തിരിഞ്ഞു പോകരുത്. അന്നേരത്തേക്കിന് അതിൻ്റെ കേക്കിൻ്റെ ആ സ്പോഞ്ച് അതുപോലത്തെ സംഭവമില്ല, അത് ശരിയായി കിട്ടത്തില്ല. എന്നിട്ട് നമ്മൾ കുറച്ചും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം അളന്ന് വെച്ചിട്ടുണ്ട്, 10 ml വെള്ളം. ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പതുക്കെ വേണം മിക്സ് ചെയ്യാനായിട്ട്. കേക്കിൻ്റെ മിക്സ് ഒത്തിരി ഇട്ട് സ്പീഡ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അത് കേക്ക് ശരിയായി വരത്തില്ല. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി പതുക്കെ ഇളക്കി ഒരേ ഡയറക്ഷനിൽ വന്നിട്ട് നല്ല റിബൺ ഷേപ്പ്, നമ്മളിങ്ങനെ റിബൺ ഇങ്ങനെ വെക്കത്തില്ല, അതുപോലെ അതിൻ്റെ ബാറ്റർ വരണം. അതാണ് കറക്റ്റ് പെർഫെക്റ്റായിട്ട് കേക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ കണ്ടോ, അതുപോലെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിനകത്ത് ബട്ടർ പേപ്പർ വെച്ച് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ സിമ്പിളാണ്. ഒരു A4 sheet എടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഇതിന് ഉപയോഗിച്ചേക്കുന്നത്. അത് തേച്ച് കൊടുത്തിട്ട് അത്രയേ ഉള്ളൂ. ബട്ടർ പേപ്പർ സിമ്പിളായിട്ട് റെഡിയാവും. എന്നിട്ട് നമ്മൾ cakemix എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. അതിനകത്ത് എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ എയർ ബബിൾസിൻ്റെ പ്രശ്നമാണോ വന്നതെന്ന് എനിക്കറിയത്തില്ല. ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ആ കേക്കിൻ്റെ ഷേപ്പ് കാണുമ്പോഴേ. എന്നിട്ട് നമ്മളിതുപോലെ ഒരു പഴയ പാൻ എടുത്തൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓവണിലാണെങ്കിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കത്തില്ല, അത്രയേ ഉള്ളൂ സംഭവം. കുക്കറും ഒന്ന് ചൂടാക്കണം, പാനും ഒന്ന് ചൂടാക്കണം. അതിന് ശേഷം പാൻ ചൂടായി വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആ കുഴി കാണുന്നത് ഞാൻ ആദ്യമേ ഒന്ന് ഫോർക്കും കൊണ്ട് കുത്തി നോക്കിയായിരുന്നു ഒരു 30 മിനിറ്റ് ആയപ്പോഴേ. അത് കഴിഞ്ഞിട്ടൊരു 5 മിനിറ്റ് കൂടി എനിക്ക് വെക്കേണ്ടി വന്നു കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് പോലത്തെ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നന്നായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ കൊണ്ട് നല്ല സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. തുള്ളി പോലും കുക്കറിൻ്റെ അടിക്ക് പിടിച്ചിട്ടോ അങ്ങനെ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഒരു ഫ്ലോപ്പുമായിട്ട് നല്ല അടിപൊളി കേക്ക് നമുക്കിവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കിന് മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല സ്പോഞ്ചാണ്. പിടിക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മുകളിലത്തെ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലിട്ടിട്ട്, ചെറിയ ജാറില്ലേ, അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകരുത്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പൊടി പോലെ ഇടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഓരോ ലെയറായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഞാനിവിടെ 3 ലെയറായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ആദ്യത്തെ ലെയർ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ മുറിച്ച് നമുക്ക് 3 ലെയർ വേണം. നന്നായിട്ട് നല്ല ഷേപ്പിലൊക്കെ കട്ട് ചെയ്യണം. ഞാൻ പക്ഷേ ധൃതി വെച്ച് ചെയ്തുകൊണ്ട് കറക്റ്റ് ഷേപ്പായിട്ടൊന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല. നല്ലൊരു സന്തോഷമായിരുന്നു ഈ കേക്ക് കണ്ടപ്പോൾ. നമ്മളെല്ലാവരും ഓർക്കുന്ന നമ്മളെ കൊണ്ട് കേക്കിൻ്റെ അല്ലെങ്കിൽ ട്രേ വേണം, അല്ലെങ്കിൽ സെറ്റ് ചെയ്യുന്ന സാധനം വേണം, അങ്ങനെയൊക്കെ ഓർത്തല്ലേ നമ്മൾ ഉണ്ടാക്കാതിരിക്കുന്നത്. നല്ല cakemixഉം കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് 2 മുട്ടയും വെള്ളവും വെജിറ്റബിൾ ഓയിലും മാത്രം ഉപയോഗിച്ച് നമുക്ക് കേക്ക് ഉണ്ടാക്കാം. എനിക്കുണ്ടാക്കാമെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാക്കാം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി കേക്കാണ്.
ടേസ്റ്റ് നല്ല അടിപൊളി. നമ്മൾ കടയിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് 1500 രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു കേക്കിനും കിട്ടുന്നത്. ഇപ്പം ഞാൻ 3 ലെയറായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഷുഗർ സിറപ്പിൻ്റെ വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വേറെ ഒരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഷുഗർ സിറപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ട്രേ സെറ്റ് ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു പാത്രം കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തളിക പാത്രം എന്ന് പറയും ഇവിടെ, അതും കൂടി എടുത്ത് വെക്കുമ്പോഴത്തേക്കും നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാനുള്ള സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളാണ്. നമ്മൾ വലിയ കടകളിലൊക്കെ പോയി വാങ്ങിക്കുന്ന ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കേക്ക്, പിന്നെ ഷേപ്പിനൊക്കെ മാത്രം കുറച്ച് വ്യത്യാസം വരുന്നതേ ഉള്ളൂ. എന്നിട്ട് ആ പാത്രത്തിന് മുകളിലായിട്ട് കുറച്ച് ക്രീം ഒന്ന് തേച്ച് കൊടുക്കണം. അതെന്ന് വെച്ചാൽ നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റുമ്പോഴത്തേക്കും അടിയിൽ പിടിക്കുക, ഇങ്ങനെ പറ്റിയിരിക്കാതിരിക്കാനാണ്. അതിനുശേഷം ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഷുഗർ സിറപ്പ് നന്നായിട്ട് ഒഴിച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ക്രീം കുറച്ചെടുത്ത് അതിന് മുകളിലായിട്ട് തേച്ച് കൊടുക്കാം. ഷുഗർ സിറപ്പ് ഒഴിച്ചതിന് ശേഷം ക്രീം കുറേശ്ശെ എടുത്ത് തേച്ച് നല്ല ലെവലാക്കി എടുക്കണേ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. 140 രൂപയുള്ളൂ പാക്കറ്റിന്. പിന്നെ നമ്മുടെ ഷിപ്പിംഗ് ചാർജ് എല്ലാം കൂടെ കൂട്ടി ഒരു 175 തോന്നുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് ഒരു കേക്ക് വാങ്ങിക്കുന്നത്? ഇടയ്ക്കൊക്കെ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴോ അല്ലെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണേ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കണേ. ക്രസ്റ്റ് ആൻഡ് ക്രീമിൻ്റെ ചോക്ലേറ്റ് കേക്ക് നല്ല സൂപ്പറായിരുന്നു കേട്ടോ, നന്നായിട്ട് വന്നു. അന്ന് ക്രീം മാത്രം കുറച്ച് ശരിയല്ല. അന്ന് എന്നാന്ന് വെച്ചാൽ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ക്രീം ശരിയാക്കി, അതുകൊണ്ട് ഒട്ടും ശരിയായില്ല കേട്ടോ. ഇപ്രാവശ്യം ഈ വിസ്കും കൊണ്ട് ശരിയാക്കിക്കൊണ്ട് നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രീം എനിക്ക് കിട്ടി. രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുത്ത് അതിന് മുകളിലായിട്ടും നമുക്ക് ഷുഗർ സിറപ്പ് നന്നായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് 100 ml വെള്ളവും ഒരു 30 ഗ്രാം പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡിയാവും കേട്ടോ. രണ്ടാമത്തെ ലെയറിലും നമ്മൾ ക്രീം കുറേശ്ശെ തേച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ലെയറും വെച്ചിട്ട് അതിന് മുകളിലും നന്നായിട്ട് ക്രീമൊക്കെ തേച്ച് കൊടുക്കണം. ഇനി ആരും കേക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറയരുത് കേട്ടോ. ഇത്ര സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാവരും കണ്ടിട്ട് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇപ്പം അതിന് മുകളിലായിട്ടും ക്രീമൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതിലും നല്ല വൃത്തിയായിട്ട് നല്ല ഷേപ്പായിട്ട് ചെയ്യാനായിട്ട് കഴിവുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോ കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കത്തിയും കൊണ്ടാണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ മറ്റേ കേക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനങ്ങൾ വെച്ചാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് ലെയറും കൂടെ വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ലാസ്റ്റ് ലെയറും കൂടെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലും ഷുഗർ സിറപ്പ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ക്രീം മൊത്തം നന്നായിട്ട് തേച്ചെടുക്കണേ.
കിച്ചുക്കൂട്ടനാണെങ്കിൽ ഇതിൻ്റെ ചോട്ടിൽ തന്നെ വന്ന് നിൽക്കുമായിരുന്നു. കേക്ക് ഇപ്പം കഴിക്കാവോ ഇപ്പം കഴിക്കാവോ എന്ന് ചോദിച്ച് വന്ന് നിൽക്കും. അവനും ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നമുക്കും നമ്മുടെ സന്തോഷം കാണുമ്പോൾ പിള്ളേർക്കും സന്തോഷമല്ലേ, കേക്ക് ശരിയായല്ലോ എന്നോർത്ത്. അങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു വന്ന് ഞാൻ ചെയ്യുന്നതെല്ലാം. മുകളിലായിട്ട് നന്നായിട്ട് തേച്ച് നല്ല ഷേപ്പിൽ കൊടുക്കണേ. ഇതിപ്പം കത്തിയും കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ. ഇതിപ്പം ഞാൻ ക്രീമെല്ലാം നന്നായിട്ട് തേച്ചൊക്കെ കൊടുക്കുന്നതിനിടയ്ക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ മുറിച്ചെടുത്തില്ലേ കേക്കിൻ്റെ മുകളിലത്തെ പീസ്, അതിൻ്റെ പൊടിയെ അത് നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വേണമെങ്കിൽ വൈറ്റ് ചോക്ലേറ്റോ അല്ലെ ഡാർക്ക് ചോക്ലേറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ അങ്ങനെ ഒന്നും എടുക്കുന്നില്ല, സിമ്പിളായിട്ടുള്ളൊരു കേക്കായിട്ട് ഉണ്ടാക്കുന്നുള്ളേ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഗാർണിഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് തേച്ച് സൈഡിലും എല്ലാം കത്തിയും കൊണ്ട് തന്നെ തേച്ച് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അങ്ങനെ ആ പാത്രം വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് കറക്കി കറക്കി എടുക്കാനെല്ലാം എളുപ്പമാണ്. ഇപ്പം നമ്മളൊരു പ്ലേറ്റ് വെച്ച് ചെയ്യുന്നതിൽ നല്ല ഈസി ആയിരുന്നു. അങ്ങനത്തെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തളികയും കൂടെ വെക്കുമ്പോൾ കറക്കി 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 എടുത്ത് കറക്റ്റ് കേക്ക് ഉണ്ടാക്കുന്ന ഒരു ബേക്കറിനെ പോലെ തന്നെ നമുക്കും ഇങ്ങനെ ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം നമ്മളെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിതിന് മുന്നേയും കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒന്നും പക്ഷേ വീഡിയോ എൻ്റെ കയ്യിലില്ല. അന്നൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ലല്ലോ, അതുകൊണ്ട് വീഡിയോ ഒന്നുമില്ല, ഫോട്ടോസ് മാത്രമേ ഉള്ളൂ കയ്യിൽ. ഇപ്പം നമ്മൾ ക്രീമെല്ലാം തേച്ച് കൊടുത്തതിന് ശേഷം ആ പൊടിച്ച് വെച്ച പൊടിയില്ലേ, അത് മുകളിലൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാവേ. ചെറുതായിട്ടിങ്ങനെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മുകളിലായിട്ടും സൈഡിലും എല്ലാം ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ എന്ത് എളുപ്പമാണെന്ന് നോക്കി ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി. ഞാനിന്ന് പണ്ട് ഓറിയോടെ ബിസ്ക്കറ്റും കൊണ്ട് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ക്യാരമൽ പുഡിങ്ങില്ലേ, അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ ഇടാവേ. ഇപ്പം ഇത് നന്നായിട്ട് അതിൻ്റെ മുകളിലെല്ലാം കവർ ചെയ്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് വേണേൽ വൈറ്റ് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹാർട്ട് ഷേപ്പിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയൊക്കെ വെക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അതൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ആ പൊടി മാത്രം ഉപയോഗിച്ച് എല്ലാം ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നേ ഉള്ളേ. ഇപ്പം നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള REDVELVET CAKE ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കാണുമ്പം തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമായിരുന്നു. നമ്മൾ മുറിക്കുന്ന വീഡിയോ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. കിച്ചുക്കുട്ടന് ഭയങ്കര സന്തോഷമാണ്, നമുക്ക് കാണാവേ. എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് ഗാർണിഷ് എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ കുറച്ച് നേരം കൂടെ ഒന്ന് വെക്കണേ. ഒരു 1-1.5 2 മണിക്കൂറൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. കിച്ചുക്കുട്ടനും അച്ചമ്മയും കാശിപ്പനും കൂടെയാണ് മുറിക്കുന്നത്. ബർത്ത്ഡേ ആണെന്നൊക്കെ ഓർത്തായിരിക്കും മുറിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ആ മുറിക്കുമ്പം തന്നെ മനസ്സിൽ എന്ത് സോഫ്റ്റായിട്ട് അല്ലെങ്കിൽ നല്ല സ്പോഞ്ചി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ കേക്ക് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ നിങ്ങളെ അടുത്ത് കാണിച്ചു തരാം അതിൻ്റെ ലെയറൊക്കെ വന്നേക്കുന്നത് കണ്ടോ. നമ്മൾ 3 ലെയറിലെടുത്ത് ആ 3 ലെയർ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. കിച്ചിക്കുട്ടൻ കഴിക്കുന്നത് കണ്ടോ? കിച്ചിക്കുട്ടൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ എന്ന് പറയുന്നതാണത്. അവന് സൂപ്പർ എന്ന് പറയുന്നത് അങ്ങനെ വെക്കാൻ അറിയത്തില്ല, സൂപ്പർ എന്ന് പറഞ്ഞ കേട്ടോ അത്. അച്ചമ്മയും കഴിച്ചു, അച്ചമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. അച്ചമ്മ കഴിഞ്ഞ തവണയും ചോക്ലേറ്റിൻ്റെ കേക്ക് കഴിച്ച് ഇഷ്ടപ്പെട്ടായിരുന്നു എല്ലാവർക്കും. കാശിക്കുട്ടനും കഴിച്ചു. കിച്ചിക്കുട്ടനെ വീണ്ടും വേണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കഴിക്കുവാണ്. അങ്ങനെ എല്ലാവരും ഇനി ട്രൈ ചെയ്ത് നോക്കണം ഇതേ സൂപ്പർ കേക്ക്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank.